നിശാമഴ ഭാഗം 26. അന്ന ആദമിന്റെ പുറകെയായി നടന്നു. ഒത്തിരി ആശിച്ചതാണ് ഇങ്ങനെ ഒപ്പം. പക്ഷേ ഇപ്പൊ എന്താ കഴിയുന്നില്ല. നെഞ്ചിലെല്ലാം ഒരു വിങ്ങൽ, മനസ്സെല്ലാം മരവിച്ച പോലെ. പക്ഷേ എല്ലാം പറഞ്ഞു തീർക്കണ്ടേ? ഇനി ആ സ്നേഹം പിടിച്ചു പറ്റാൻ വരില്ലെന്ന് അവനോടും തന്റെ മനസ്സിനോടും പറഞ്ഞു പഠിപ്പിക്കണ്ടേ? അവൾ അവന്റെ പുറകെ നടക്കുമ്പോൾ ഓർത്തു. അവൻ ഇടയ്ക്കിടയ്ക്ക് അവൾ കൂടെ തന്നെ ഇല്ലേന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. കാറിന്റെ അവിടെ എത്തിയതും ആദം കാർ അൺലോക്ക് ചെയ്തു. അന്നയ്ക്കായി കോ ഡ്രൈവർ സീറ്റുള്ള ഭാഗത്തെ ഡോർ തുറന്നു കൊടുത്തു. മടിച്ചാണെങ്കിലും അന്ന കാറിൽ കയറിയിരുന്നു. അവളെ ഒന്ന് നോക്കി ഡോറടച്ച ശേഷം ആദം തന്റെ സീറ്റിൽ വന്നിരുന്നു. അവൻ ഡോറടച്ച ശേഷം കാർ സ്റ്റാർട്ട് ചെയ്ത് അന്നയെ നോക്കി. അവൾ തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. മടിയിൽ വെച്ചിരിക്കുന്ന ബാഗിൽ കൈകൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അന്ന. ആദം അവളെ വിളിച്ചപ്പോൾ അന്ന മുഖമുയർത്തി അവനെ നോക്കി. സീറ്റ് ബെൽറ്റ് ഇടൂ. ആദം ഓർമ്മിപ്പിച്ചതനുസരിച്ച് അവൾ സീറ്റ് ബെൽറ്റ് ഇട്ടു. ആദം കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. അവന്റെ ശ്രദ്ധ മുഴുവനും ഡ്രൈവിംഗിലായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അവൻ അന്നയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അന്നയ്ക്ക് എന്തേലും എന്നോട് പറയാനുണ്ടോ? ഒട്ടൊരു മൗനത്തിന് ശേഷം ആദം അവളോട് ചോദിച്ചു. അവളുടെ പ്രവൃത്തിയിൽ നിന്നും ആദമിന് തോന്നിയിരുന്നു. അത് ഞാൻ. അന്ന എങ്ങനെ തുടങ്ങുമെന്നറിയാതെ ഉഴറി. എന്നാൽ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആദം പറഞ്ഞത് കേട്ട് അന്ന അവനെ മുഖമുയർത്തി നോക്കി. അവനപ്പോഴും മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ ബ്രേക്ക് ചവിട്ടിയതും അന്ന ഞെട്ടി അവന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി. അവൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ പള്ളിമുറ്റത്താണ് വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. അവൾ സംശയത്തോടെ ആദമിനെ നോക്കി. സ്വസ്ഥമായി സംസാരിക്കാനും ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാനും ഇതിലും മെച്ചപ്പെട്ട ഒരു സ്ഥലമില്ല. ആദം പറഞ്ഞത് കേട്ട് അവളുടെ നെഞ്ചിരിപ്പ് ഏറി. ഇറങ്ങ്. ആദം പറഞ്ഞപ്പോൾ അന്ന സീറ്റ് ബെൽറ്റ് വെച്ച് ഡോർ തുറന്ന് പുറത്തിറങ്ങി. അവനും ഡോർ തുറന്ന് പുറത്തിറങ്ങി മുന്നോട്ട് നടന്നു. അവനെ അനുഗമിച്ച് അന്നയും നടന്നു. കുരിശിൽ തറച്ച കർത്താവിന്റെ രൂപത്തിനു മുന്നിൽ അവൾ മുട്ടുകുത്തി കൈകൾ കൂപ്പിയിരുന്നു. അവളെ നോക്കി അവിടെയുള്ള ബെഞ്ചിൽ ആദമും കൈകൾ കൂപ്പി പിടിച്ചിട്ടുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ അവളുടെ രൂപത്തിൽ തന്നെയായിരുന്നു. അന്ന കണ്ണുകൾ അടച്ചിരിക്കുമ്പോഴും അവളുടെ കൺപീലികളിൽ നനവ് നിറഞ്ഞിരുന്നു. എല്ലാം പറഞ്ഞു മനസ്സിലാക്കാൻ എന്റെ കൂടെ നിന്നേക്കണേ കർത്താവേ. അവൾ കണ്ണുകൾ തുറന്ന് കർത്താവിന്റെ രൂപത്തിലേക്ക് നോക്കി മൗനമായി പ്രാർത്ഥിച്ചു. ഒരു നെടുവീർപ്പ് ഇട്ടുകൊണ്ട് അന്ന അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ ആദമിനെതിരെയുള്ള ബെഞ്ചിൽ വന്നിരുന്നു. മാഷേ. കുറെ നാളുകൾക്ക് ശേഷമുള്ള അവളുടെ വിളി കേട്ട് അവൻ അവളെ നോക്കി. ഞാൻ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ വിട്ടു പോയതാണ് എന്റെ അപ്പൻ. അപ്പനെ കുറിച്ച് ഒരു ഓർമ്മ പോലും എനിക്കില്ല. പക്ഷേ അമ്മച്ചി എന്നെ അപ്പന്റെ ഒരു കുറവ് വരുത്താതെ നോക്കി. അപ്പന്റെ തണലും സ്നേഹവും എല്ലാം എനിക്ക് അമ്മച്ചിയിൽ നിന്നും കിട്ടി. കടബാധ്യതകളുള്ളത് കാരണം സ്വന്തം വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു. ഒരു ചെറിയ വാടക വീട്ടിലേക്ക് താമസം മാറുമ്പോൾ എനിക്ക് അന്നൊന്നും അറിയില്ലായിരുന്നു.
അടുത്തുള്ള വീടുകളിൽ ജോലിയെടുത്തും പകലെന്തെങ്കിലും ജോലിക്ക് പോയുമാണ് അമ്മച്ചി എന്നെ വളർത്തി വലുതാക്കിയതെന്ന്. എന്നെക്കൊണ്ടാവും വിധം ഞാൻ അമ്മച്ചിയെ സഹായിച്ചു പോന്നു. ഞാൻ +2-ന് പഠിക്കുന്ന കാലത്ത് ഒരു ദിവസം രാവിലെ പോകുമ്പോൾ തന്നെ അമ്മച്ചിക്ക് വയ്യായ്ക ഉണ്ടായിരുന്നു. ഞാനെന്നാ സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടും അമ്മച്ചി സമ്മതിച്ചില്ല. പഠിപ്പ് മുടക്കണ്ട, സ്കൂളിൽ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ മനസ്സിലെ മനസ്സോടെ സ്കൂളിൽ പോയി. വൈകുന്നേരം ഞാൻ ഓടിപ്പാഞ്ഞു വീട്ടിലെത്തുമ്പോൾ കട്ടിൽ നിന്നും എണീക്കാൻ പറ്റാതെ പാടുപെടുന്ന അമ്മച്ചിയെയാണ് ഞാൻ കണ്ടത്. ഞാൻ അമ്മച്ചിയോട് എന്നതാന്ന് ചോദിച്ചപ്പോൾ നടുവേദനിക്കുന്നു, ഒപ്പം വയറും വേദനിക്കുന്നു പറഞ്ഞ് കരയുകയാണ്. ബാത്റൂമിൽ പോകാനായി കുറേ ആയി അമ്മച്ചി എണീക്കാൻ നോക്കുന്നു. പക്ഷേ അതിനു പോലും അമ്മച്ചിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അന്ന അത്രയും പറഞ്ഞുകൊണ്ട് വിതുമ്പി. എങ്ങനെയൊക്കെയോ ആളുകളെ വിളിച്ചു വരുത്തി അമ്മച്ചിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് അമ്മച്ചിയെ ഇങ്ങനൊരു അസുഖം പിടിച്ചു കഴിഞ്ഞു എന്നറിയുന്നത്. തകർന്നു പോയിട്ടും അമ്മച്ചിയുടെ മുന്നിൽ ഞാൻ ഒന്നുമില്ലെന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ഇത്രയും നാളും എന്നെ പൊന്നു പോലെ നോക്കിയ അമ്മച്ചിയെ ഞാൻ പൊന്നു പോലെ നോക്കാമെന്ന് തീരുമാനിച്ചു. പഠിപ്പിനൊപ്പം പാർട്ട് ടൈമായി ജോലിക്ക് പോയി. +2-ന് ഉയർന്ന മാർക്ക് ലഭിച്ചപ്പോൾ ഇവിടുത്തെ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അവിടുന്ന് മാറി ഇങ്ങോട്ട് പോരുമ്പോൾ അമ്മച്ചിയെ അറിയാവുന്ന ചില നല്ല മനുഷ്യർ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. അമ്മച്ചിയുടെ തുടർന്നുള്ള ചികിത്സ ഇവിടുത്തെ ഹോസ്പിറ്റലിലാക്കി. എല്ലാവരുമായി കളിച്ചു ചിരിച്ചു നടക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മച്ചിയുടെ മുഖം മാത്രമായിരുന്നു. അങ്ങനെ ഒരു നാൾ എനിക്ക് അമ്മച്ചിയോളം സ്നേഹം തോന്നിയ ഒരാൾ കടന്നു വന്നു. അത് വേറെ ആരുമല്ലട്ടോ, മാഷ് തന്നെയാ. അന്ന പറഞ്ഞുകൊണ്ട് ആദമിനെ നോക്കി നേരത്തെ ഒരു ചിരി ചിരിച്ചു. എന്താ എങ്ങനാ ഒന്നും അറിയില്ല, മാഷെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടായി. അറിയാമായിരുന്നോ ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. മനസ്സിൽ തട്ടിയ ഇഷ്ടമായതുകൊണ്ട് മറന്നു കളയാൻ ഒരുപാട് ശ്രമിച്ചിട്ടും എനിക്ക് കഴിഞ്ഞില്ല. അമ്മച്ചിക്കറിയാം ഇങ്ങനൊരു ഇഷ്ടമുള്ളത്. അന്ന പറഞ്ഞപ്പോൾ ആദം അവൾ അത്ഭുതത്തോടെ നോക്കി. അത് കണ്ട് അവൾ ചിരിച്ചു. ആ മാഷാണ് ഈ മാഷ് എന്ന് അമ്മച്ചിക്ക് അറിയില്ല. അമ്മച്ചി കുറേ പറഞ്ഞതാണ് വേണ്ട എന്നൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ മനസ്സിൽ തോന്നിയ ഇഷ്ടം പെട്ടെന്ന് മറക്കാൻ കഴിഞ്ഞില്ല എന്ന്. അമ്മച്ചിയോട് ഉടനെ പറയണം എന്നൊക്കെ തീരുമാനിച്ചതാണ്. പക്ഷേ അപ്പോഴേക്കും അമ്മച്ചിക്ക് വയ്യാതെയായി. അന്ന പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. എന്നിട്ട് ആദമിനെ നേരെ തിരിഞ്ഞിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം മാഷിന് സന്തോഷമുള്ള ഒന്നാണ് കേട്ടോ. ചിരിയോടെ പറയുന്നവളെ ആദം നോക്കിയിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകളിലെ കണ്ണുനീർ തിളക്കം അവന്റെ കണ്ണിലുടക്കിയിരുന്നു.
ഇനി ഞാൻ മാഷേ മാഷേ എന്നും പറഞ്ഞ് പുറകെ നടക്കാൻ വരില്ല കേട്ടോ. എല്ലാം നിർത്തുകയാണ് ഈ അന്ന. മനസ്സിൽ തോന്നിയ ഇഷ്ടം കുഴിച്ചു മൂടുകയാണ്. എല്ലാം എൻ്റെ അമ്മച്ചിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഈ പള്ളിമുറ്റത്ത് വെച്ചാ ഞാൻ ആദ്യമായി മാഷിനെ കാണുന്നത്. പിന്നെയാണ് കോളേജിൽ കണ്ടതും. ഓരോ വട്ടം മാഷിനെ കാണുമ്പോഴും എനിക്ക് ഇഷ്ടം കൂടിക്കൂടി വന്നിട്ടേ ഉള്ളൂ. അത്രയും ഇഷ്ടമായത് കൊണ്ടാ പുറകെ നടന്നതും. അതുകൊണ്ട് മാഷിന്റെ വീടിന് തൊട്ടടുത്ത് തന്നെ വന്ന് താമസിക്കുകയും ചെയ്തു. നിങ്ങളോട് എല്ലാം പറയണം എന്നൊക്കെ വെച്ചതാ. പിന്നെ ഞാൻ ഓർത്തു വെറുതെ എന്തിനാ നിങ്ങളെ കൂടെ ഇതിലേക്ക് വലിച്ചിടേണ്ടെന്ന്. അതാ ഒന്നും പറയാതിരുന്നത്. അന്ന് ആലിമോൾക്ക് കാലിന് വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് ഓർമ്മയുണ്ടോ? അന്നാണ് ഡോക്ടർ അമ്മച്ചിയെ അഡ്മിറ്റ് ചെയ്യാനുള്ള പേപ്പേഴ്സ് എല്ലാം എഴുതി തന്നത്. അത് വാങ്ങി ഇനി എന്തെന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് മാഷിനെ കണ്ടത്. ഇപ്പൊ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന്. അതുകൊണ്ട് ഇനി ഞാനൊരു ശല്യത്തിനും വരില്ല മാഷേ. പുഞ്ചിരിയോടെ തന്നെയാണ് അന്ന അത് പറഞ്ഞത്. പക്ഷേ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു എന്ന് മാത്രം. എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുവാണ്. ഞാൻ കാരണം മാഷിന് ഒരുപാട് സ്വസ്ഥതയില്ലായ്ക ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. തെറ്റായി പോയി മാഷേ, എന്നോട് ക്ഷമിക്കണം. അന്ന അവന് മുന്നിൽ കൈകൾ കൂപ്പി. ഇവിടുന്ന് തുടങ്ങിയ പ്രണയം ഞാൻ ഇവിടെ തന്നെ അവസാനിപ്പിച്ചോട്ടെ. അന്ന അവിടെ നിന്നും എഴുന്നേറ്റ് കർത്താവിന്റെ തിരുരൂപത്തിന് മുന്നിലേക്ക് നടന്നു. അവളവിടെ മുട്ടുകുത്തി കൈകൾ കൂപ്പിയിരുന്നു. മാഷ് പൊക്കോ, ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. കുറച്ചുനേരം ഇവിടെ ഇരുന്നാൽ മനസ്സ് ശാന്തമാകും. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞു. ആദം അവൾക്ക് പുറകിലായി വന്നു നിന്നു. ഞാനും ഇതൊക്കെ തന്നോട് പറയാനാണ് വന്നത്. ഒരു സ്റ്റുഡന്റ് എന്നതിലുപരി എനിക്ക് തന്നോട് അങ്ങനൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. താൻ തന്റെ ഭാവി നോക്കണം. നന്നായി പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയാണ് താൻ. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി അമ്മച്ചിയെ നോക്കണം. ഒപ്പം എന്റെ കുടുംബവും ഉണ്ടാവും. സമയമാകുമ്പോൾ തന്റെ പങ്കാളി ഇങ്ങെത്തുമടോ. ആദം പുഞ്ചിരിയോടെ പറഞ്ഞു. നമുക്ക് നല്ലൊരു സുഹൃത്തുക്കളായി മുന്നോട്ടു പോകാം, അതല്ലേ നല്ലത്? ആദം പറഞ്ഞപ്പോൾ അന്ന തലയാട്ടി. പക്ഷേ അവൾ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവളുടെ മുഖഭാവം അവൻ കണ്ടില്ല. വാ, വന്ന് വണ്ടിയിൽ കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം. വേണ്ട മാഷേ, ഞാൻ പോയിക്കോളാം, മാഷ് പൊക്കോ. അന്ന അത് പറഞ്ഞതും അവന്റെ കാലൊച്ച തന്നിൽ നിന്നും അകന്നു പോകുന്നത് അവൾ അറിഞ്ഞു. അവൾ കണ്ണുകൾ പൊത്തി പൊട്ടിക്കരഞ്ഞു. പിന്നീടങ്ങോട്ട് അവളുടെ അകൽച്ച എന്തെന്ന് ആദം അറിയുകയായിരുന്നു. വീട്ടിലേക്ക് അവളുടെ വരവ് കുറഞ്ഞു. കോളേജിൽ വെച്ചായാലും അവൾ തന്നെ ഒന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് വരെ അവന് മനസ്സിലായി. എല്ലാം അവളോട് തന്നെ ചോദിക്കണമെന്ന് അവൻ തീരുമാനിച്ചു.
അന്നത്തെ ദിവസത്തിനു ശേഷം അന്ന എല്ലാവരിൽ നിന്ന് ഉൾവലിഞ്ഞ പോലെയായിരുന്നു. ക്ലാസ്സിൽ വന്നാലും അവളിൽ ഒരു മൂകതയായിരുന്നു. ഒരു ദിവസം അന്ന ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ അവളെ ആരോ ഒരു ക്ലാസ് മുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി. അന്ന പേടിച്ചുകൊണ്ട് ചുറ്റും നോക്കിയപ്പോൾ കണ്ടു വാതിൽ ചാരി തന്നെ നോക്കി നിൽക്കുന്ന ആദമിനെ. അവനെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവന്റെ അടുത്തേക്ക് നടന്നു. വാതിലിന്റെ അടുന്ന് മാറി നിൽക്കു സാർ, എനിക്ക് പോകണം, അവൾ പതിയെ അവനോട് പറഞ്ഞു. എന്നിട്ടും ഒരു കുലുക്കമില്ലാതെ നിൽക്കുന്ന ആദമിനെ അവൾ മുഖമുയർത്തി നോക്കി. എന്താ അന്നയുടെ പ്രശ്നം? എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് നടക്കുന്നേ? ആദം അവളോട് ചോദിച്ചു. അത് കേട്ട് അവളുടെ ശിരസ് വീണ്ടും താന്നു. എന്താണെങ്കിലും പറഞ്ഞോളൂ അന്ന, അതറിഞ്ഞിട്ടേ നീ ഇവിടുന്ന് പോകൂ. ആദം അത് പറഞ്ഞപ്പോൾ അവൾ അവനെ മറികടന്ന് വാതിൽ തുറക്കാൻ ആഞ്ഞു. എന്നാൽ ആദം അവൾക്ക് തടസ്സമായി നിന്നു. മാറി നിൽക്കു സാർ, ഞാൻ പൊക്കോട്ടെ, ആരെങ്കിലും കാണും. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ടോട്ടെ, എനിക്കെന്താ, അന്ന പറഞ്ഞിട്ട് പോയാ മതി. ആദം കടുപ്പിച്ച് തന്നെ അവളോട് പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ലെങ്കിലോ? അന്ന ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എന്നിട്ട് വാതിലിന്റെ ലോക്കിലേക്ക് കൈയെത്തിച്ചതും ആദം അവളുടെ കൈ ബലമായി പിടിച്ചു വെച്ചു. വിട്, എനിക്ക് പോകണം. അന്ന അവന്റെ കൈ തന്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവളുടെ ശ്രമമെല്ലാം പാഴായി പോകുമായിരുന്നു. അവന്റെ കൈ കൂടുതൽ അവളിൽ മുറുകുമ്പോൾ അവൾക്ക് കൈ വേദനിച്ചു തുടങ്ങി. അതിനു ഫലമായി അവളുടെ കണ്ണുകൾ ചെറുതായി നനഞ്ഞു. അത് കണ്ടതും ആദം പെട്ടെന്ന് അവളുടെ കൈ വിട്ടു. എന്ത് തന്നെയായാലും ഞാൻ തുറന്നു പറഞ്ഞതല്ലേ, ഇനിയും അവയോട് ചെയ്യരുത്. ആദം അത്രയും പറഞ്ഞ് ആ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അന്ന തന്റെ മിഴികൾ രണ്ട് കൈകൊണ്ടും പൊത്തി നിന്നു. അവളുടെ വിരലുകൾക്കിടയിലൂടെ ചുടു കണ്ണുനീർ ഒഴുകിയിറങ്ങി. ആദം സാർ, സാറിനെ പ്രിൻസിപ്പൽ വിളിക്കുന്നുണ്ട്. പ്യൂൺ ചേട്ടൻ വന്ന് പറയുന്നത് കേട്ട് സ്റ്റാഫ് മുറിയിൽ ഇരിക്കുകയായിരുന്ന ആദം സംശയത്തോടെ ഇരുന്നു. പിന്നെ പ്രിൻസിയുടെ മുറിയിലേക്ക് നടന്നു. ആദം പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് അനുവാദം ചോദിച്ചു ചെല്ലുമ്പോൾ ഒരരികിലായി അന്ന നിൽക്കുന്നതാണ് അവന്റെ കണ്ണിൽപ്പെട്ടത്. അന്നയുടെ കൂടെ കുറച്ച് വിദ്യാർത്ഥികളും അവിടെ ഉണ്ടായിരുന്നു. അത് അന്ന പഠിക്കുന്ന ക്ലാസ്സിലെ പയ്യന്മാർ തന്നെയായിരുന്നു. എന്താ സാർ, എന്തിനാ വിളിപ്പിച്ചേ? ആദമിന്റെ ശബ്ദം കേട്ട് അന്നയുടെ തല താന്നു. എന്തൊക്കെയാ ആദം ഞാൻ കേൾക്കുന്നത്? പ്രിൻസിപ്പൽ കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ് ചോദിച്ചത്. എന്താ സാർ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആദം കാര്യം എന്തെന്നറിയാതെ ചോദിച്ചു. കാര്യം ഇത് കണ്ടു കഴിയുമ്പോൾ സാറിന് മനസ്സിലായിക്കോളും. കൂട്ടത്തിലെ ഒരു പയ്യൻ തന്റെ മൊബൈൽ ആദമിന് നേരെ ഉയർത്തിപ്പിടിച്ചു. ആദം ഒരു നിമിഷം സ്തംഭനായി നിന്നു. അവൻ ആ ഫോണിലേക്ക് തന്നെ നോട്ടമേതു. അതിൽ ആദം അന്നയുടെ കയ്യിൽ ബലമായി പിടിച്ചു നിൽക്കുന്നതും അവൾ കരയുന്നതുമായിട്ടുള്ള ഫോട്ടോസ് ആയിരുന്നു. അവൻ അന്നയെ നോക്കി. അവളപ്പോഴും തല താഴ്ത്തി നിൽക്കുകയായിരുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ സാറേ എന്താ പ്രശ്നമെന്ന്? ആ പയ്യൻ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് ആദമിനോട് ചോദിച്ചു. ഇതൊക്കെ എന്താ ആദം? പ്രിൻസിപ്പൽ ആദമിനോട് ചോദിച്ചു. അത് സാർ, വിചാരിക്കുന്നത് പോലൊന്നുമില്ല. അന്നയോട് ചോദിച്ചു നോക്കിക്കോളൂ. ആദം പറഞ്ഞുകൊണ്ട് അന്നയെ നോക്കി. അവളപ്പോഴും തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. അവൾ പ്രതികരിക്കാത്തത് കണ്ട് അവന് വല്ലാത്ത പോലെയായി. അന്നയോട് ചോദിക്കുകയൊന്നും വേണ്ട സാർ. ഇയാൾ മറ്റു പെൺകുട്ടികളോടും ഇങ്ങനെ പെരുമാറുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കേട്ടതും ആദം ദേഷ്യത്തോടെ തന്റെ വലതുകരം ചുരുട്ടിപ്പിടിച്ചു. ഇപ്പോൾ താൻ എന്തെങ്കിലും പ്രതികരിച്ചാൽ തന്നെ മാത്രമേ കുറ്റക്കാരനാക്കൂ. പ്രതികരിക്കേണ്ടവൾ മൗനമാണല്ലോ. ആദം ഓർത്തു. അന്നൊരു ഇരയെന്നേ ഉള്ളൂ. ഇതിനു മുമ്പ് എത്ര പേരെ ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. കൂട്ടത്തിലൊരുവൻ പറഞ്ഞതും അവന്റെ കരണം പുകച്ചൊരടിയാണ് എല്ലാവരും കണ്ടത്.